നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. മുക്കൂട്ടുതറയിലെ ജസ്നയ്ക്ക് സംഭവിച്ചതെന്താ? ഇത് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ഈ ചോദ്യം കേരളം ചോദിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എല്ലാ വർഷവും അന്വേഷിച്ചെന്നും ഇനി അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ലെന്നായിരുന്നു സി ബി ഐയുടെ നിഗമനം. എന്നാൽ ഇതിനെതിരെ കുടുംബം രംഗത്ത് വരികയാണ്. ആറു വർഷം മുൻപ് കാണാതായ ജസ്നയുടെ കൂടെ കോളേജിൽ പഠിച്ച അഞ്ചു പേരിലേക്ക് സി ബി ഐ അന്വേഷണം എത്തിയില്ലെന്ന് ജസ്നയുടെ അച്ഛൻ തുറന്നു പറയുകയാണ്. ഇതോടുകൂടിയിട്ടാണ് കേസ് മറ്റൊരു തലത്തിലേക്ക് പോകുന്നത്. ആദ്യമായാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ കുടുംബം നടത്തുന്നത്. അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ജസ്ന മരിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും തിരോധാനത്തിന് മതതീവ്രവാദ സംഘടനകൾക്ക് ബന്ധമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനെതിരെയാണ് അച്ഛന്റെ നിർണായക നീക്കം. തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ്, ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും അടക്കം മൂന്ന് അന്വേഷണ ഏജൻസികൾ രാജ്യവ്യാപക പരിശോധനകൾ, സൈബർ ലോകത്തെ അരിച്ചുപെറുക്കൽ. എന്നിട്ടും ജസ്ന മരിയ ജെയിംസ് കാണാമറയത്താണ്. ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നും കേസ് അവസാനിപ്പിക്കുകയാണെന്നും കാണിച്ച് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചതോടെയാണ് ജസ്നയുടെ കുടുംബം പുതിയ വെളിപ്പെടുത്തൽ കോടതിയിൽ നടത്തുന്നത്. അഞ്ച് സുഹൃത്തുക്കളിലേക്ക് അന്വേഷണം പോയാൽ സത്യം പുറത്തു വരുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാണ് ജസ്നയുടെ അച്ഛന്റെ ആവശ്യം. ജസ്നയുടെ പിതാവ് James Joseph Thiruvananthapuram chief judicial magistrate കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഈ ആരോപണം. ഹർജി കോടതി സ്വീകരിച്ചു. ഇതിനെതിരെയുള്ള സി ബി ഐയുടെ ആക്ഷേപം സമർപ്പിക്കാൻ രണ്ടാഴ്ച നൽകി. ഇതോടെ ഈ ഹർജിയിലെ വാദവും കോടതി നിലപാടും നിർണായകമാകും. പുലിക്കുന്നിനും മുണ്ടക്കയത്തിനുമിടയ്ക്കാണ് ജസ്നയെ കാണാതായതെങ്കിലും ഈ സ്ഥലങ്ങളിൽ സി ബി ഐ പരിശോധന നടന്നില്ല. കൂടെ ഡിഗ്രിക്ക് പഠിച്ച സുഹൃത്ത് ജസ്നയെ പറ്റിച്ചതായി സംശയമുണ്ട്. ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. കോളേജിന് പുറത്തുള്ള എൻ എസ് എസ് ക്യാമ്പുകൾക്ക് പോയത് അന്വേഷിച്ചിട്ടില്ല. അന്വേഷണം പരാജയമാണെന്നും ഹർജിയിൽ ആരോപിച്ചു. അതീവ ഗൗരവ സ്വഭാവമുള്ള ആക്ഷേപമാണ് ഇപ്പോൾ അച്ഛൻ ഉയർത്തുന്നത്. കാണാതാകുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ ജസ്നയ്ക്ക് അമിത രക്തസ്രാവമുണ്ടായിരുന്നു. അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് ഏതെങ്കിലും മരുന്ന് കഴിച്ചതിനാലാണോ ഇങ്ങനെ സംഭവിച്ചതെന്നും സി ബി ഐ അന്വേഷിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നു. രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ തിരുവല്ല ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയെങ്കിലും ശാസ്ത്രീയ പരിശോധന നടത്താൻ സി ബി ഐ തയ്യാറായില്ലെന്നും കുറ്റപ്പെടുത്തുന്നു. kerala പോലീസിന്റെ കണ്ടെത്തലുകളും സി ബി ഐയുടേതിന് സമാനമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാനില്ലെന്ന് പിതാവ് പോലീസിൽ പരാതി നൽകിയത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷം കുടുംബത്തിന്റെ പരാതിയെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്.
അതും സമ്മർദ്ദങ്ങളുടെ ഫലമായുള്ള നീക്കം. മകളിപ്പോഴും ജീവനോടുണ്ടെന്നാണ് കുടുംബം കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും കോടതിയിൽ നിർണായക നീക്കം നടക്കുന്നത്. രാജ്യം വിട്ട് ജസ്ന പോകാനുള്ള സാധ്യതകളും ഇപ്പോഴും സജീവം. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചായിരുന്നു ജസ്ന ബസ് കയറിപ്പോയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് ജെയിംസ് വെച്ചൂച്ചിറ എരുമേലി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. ആദ്യം വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ച കേസിൽ തുമ്പൊന്നും കണ്ടെത്താനാകാതെ വന്നതോടെ പ്രതിഷേധമുയർന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ തിരുവല്ല ഡിവൈഎസ്പി ചന്ദ്രശേഖരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പുതിയ സംഘം അന്വേഷണം ആരംഭിച്ചു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് രണ്ട് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നാൽ ജസ്നയെ കണ്ടെത്താനായില്ല.